കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും വടകര എംപിയുമായ ഷാഫി പറമ്പിലിനെയും കോഴിക്കോട് ഡിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ അടക്കമുള്ള യുഡിഎഫ് നേതാക്കൾക്കെതിരെ പേരാമ്പ്രയിൽ വച്ചുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മുണ്ടക്കയം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പോടാ പുല്ലേ പോലീസേ! പോടാ പുല്ലേ പോലീസേ! പോടാ പുല്ലേ പോലീസേ! പോടാ പുല്ലേ പോലീസേ!
യൂത്ത് കോൺഗ്രസ് മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ് അച്ചു ഷാജി അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിമിൽ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കളായ പോലീസ് സേവന്മാര് എംപി എന്ന് പോലും പരിഗണിക്കാതെ, ഒരു ജനപ്രതിനിധി എന്ന് പരിഗണിക്കാതെ അദ്ദേഹത്തിന്റെ മുഖത്ത് ലാത്തി കൊണ്ട് അടിച്ച് അദ്ദേഹത്തിന്റെ മൂക്കിന് രണ്ട് പൊട്ടലുണ്ടാവുകയാണ് ചെയ്തത്. ഇന്നലെ നവമാധ്യമങ്ങളിലും ഇന്ന് പത്രമാധ്യമങ്ങളിലും സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും നേതാക്കന്മാർ പറയുന്നത് ഷാഫി പറമ്പിലിനെതിരെ പോലീസ് നടപടി എടുത്തിട്ടില്ല എന്നും മഷിക്കുപ്പി കൊണ്ട്
കോൺഗ്രസ് മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു, യൂത്ത് കോൺഗ്രസ് കൂട്ടിക്കൽ മണ്ഡലം പ്രസിഡന്റ് നെബിൻ കാരക്കാട്ട്, കോഴിത്തോട് മണ്ഡലം പ്രസിഡന്റ് റനീഷ്, അൻസിൽ അൻസാരി, അമലേഷ് കെ എ, അലക്സ് ഷാജി, നിഖിൽ നിജിജി, അഖിൽ വിനോദ്, അരവിന്ദ് രാജ്, ആൽവിൻ സോജൻ, വിഷ്ണു അനു ബാലൻ, രതീഷ്, ദിഗേഷ് എരുമേലി, ഷമീർ വരിക്കാനി, ബിനു വരിക്കാനി, ഷിയാസ് കൂട്ടിക്കൽ, സാദിഖ്, ബിജു കൊച്ചുപറമ്പിൽ, ടിൻസ് ഊട്ടിക്കുളം, ബെന്നി ചേറ്റുകുഴി, ടി ടി സാബു, ജിനു പ്രകാശ് കാവുങ്കൽ, വി ടി അയൂബ് ഖാൻ, ബി ജയചന്ദ്രൻ, ഡിഫൈൻ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.